എന്തുകൊണ്ടാണ് തിരുത്തുന്നൊരു പേര്?
ഒരു തെറ്റ് നമുക്ക് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മളത് തിരുത്തുക, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് തിരുത്താൻ ശ്രമിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ ഈ സിനിമയും.
കാരണം വേറൊന്നല്ല, ഇതിനകത്ത് വേറെ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, എല്ലാം പുതുമുഖങ്ങളാണ്. ഒരു നാട്ടിലുള്ള ആ നാട്ടിലെ നാട്ടുകാരുടെ കഥയായിട്ട് തോന്നുന്നു എനിക്ക്, ഫീൽ ചെയ്യുന്നു.
അതെ അതെ അതെ.
അവിടെ ഉള്ളവരെ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നൊരു ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഇത് ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു കഥ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അത് ഇതൊരു വൈഡായിട്ടൊരു സിനിമ പോലെ നമുക്ക് ചെയ്താലോ എന്ന് എല്ലാവരും കൂടെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഒത്തിരി ആൾക്കാരിങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു നമുക്കിതൊരു സിനിമയായിട്ട് ചെയ്യാം. സിനിമയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കിതൊരിക്കലും വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാൻ സാധിക്കില്ല. കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മൾ സാധാരണക്കാരാണ് എല്ലാവരും. എന്നാലും നമുക്കൊരു സിനിമയെ ചെയ്യാമെന്ന ഒരു ആഗ്രഹം. അപ്പം ഞാൻ നാട്ടിൽ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ദിലീപ് പറഞ്ഞ പോലെ ചേക്കിൻ്റെ സാധനം ചേക്ക് വിട്ട് പോകില്ല എന്ന് പറഞ്ഞ പോലെ അതിന് പുറത്തേക്കൊന്നും പോയിട്ടില്ല എങ്കിലും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നമുക്കെന്നാൽ പിന്നെ അത് എന്തായാലും ഒരു സിനിമയായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ് ഇതൊരു സിനിമയാക്കി. സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഒരു മുഖം കാണാനില്ലാത്തത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മൾ ആ സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്കല്ല പ്രാധാന്യം, സിനിമയ്ക്ക് കഥയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ ആ കഥ പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു മുഖം, പരിചയമുള്ള ഒരു മുഖം ഇല്ലാത്തത് നല്ലതാണെന്ന് ഇപ്പം തോന്നുക.
എന്താണ് തിരുത്ത് പ്രേക്ഷകർക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും തിരുത്ത്?
പ്രേക്ഷകർക്ക് നൽകാൻ നല്ല മനോഹരമായ ഒരു മെസ്സേജ് സിനിമയ്ക്കകത്തുണ്ട്. അതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു കാര്യമില്ലല്ലോ. അപ്പോൾ അത് കണ്ട് തന്നെ തീരുമാനിക്കാം.
നോക്കുന്ന എല്ലാ പോസ്റ്റിലാണ് മാർഷ്യൽ ആർട്സിന്റെ ഇതുണ്ട്, കരാട്ടെ മാർഷ്യൽ ആർട്സിന്റെ ഇത് കാണുന്നത്. ഇതിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ? മാർഷ്യൽ ആർട്സിന്റെ ഒരു കഥയാണോ?
മാർഷൽ ആർട്സിന് ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ഈ സിനിമ.
സംവിധായകൻ കരാട്ടക്കാരനായതുകൊണ്ടാണോ മാർഷൽ ആർട്സിന് ഒരു സംഭവം വന്നത്?
ചിലപ്പോൾ ഉണ്ടാകാം, നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും നമ്മുടെ ആഗ്രഹങ്ങളോടൊക്കെ ചിലപ്പോൾ ഒരു എഴുത്തിൽ സംഭവിക്കാം.
കിഡ്സ് കരാട്ടെ അതുപോലെ തന്നെ മാർഷൽ ആർട്സ് പഠിച്ചു കഴിയുകയാണെങ്കിൽ ലഹരി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുകയും അങ്ങനെയുള്ളൊരു സിനിമയാണോ?
അതിൽ നിങ്ങൾ പറഞ്ഞ ഒരു ചോദ്യത്തിൽ വളരെ പ്രസക്തമുണ്ട്. ഒന്നാമത് ഈ കാലഘട്ടം. കാരണം നമ്മൾ പഴയ കാലത്ത് നമ്മൾ കുറച്ച് കാലം വേർപെട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഗ്രൗണ്ടുകളുണ്ട്, വായനശാലകൾ ഇന്നില്ലാന്നല്ല, പക്ഷെ വായനശാലകളിലൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് കുട്ടികൾ വായനശാലയിൽ പോവുക, പുസ്തകം എടുക്കുക, അങ്ങനെ ഒരു ശീലമുണ്ടായിരുന്നു.
അതുപോലെ ഈ ആയോധന കലകൾക്ക് ഇപ്പോൾ പ്രാധാന്യം കൂടി വരുന്നുണ്ട്. എന്നാലും ഈ സിനിമ എന്തിന് നമ്മൾ ഗ്രൗണ്ടുകളിൽ ഇറങ്ങണം, എന്തിന് നമ്മുടെ കുട്ടികൾ വായനശാലയിൽ പോകണം, എന്തിന് ഈ ആയോധന കല പോലുള്ള സംഭവങ്ങൾ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുന്നൊരു സിനിമ.
ഇതിൽ ലീഡ് ചെയ്യുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടികൾക്കും ഇതൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഈ സിനിമ.
സിനിമ മോട്ടിവേഷൻ ആകാൻ സാധ്യതയുണ്ട്. പെൺകുട്ടികൾ, സ്ത്രീകൾ, ഇതിനകത്ത് സ്ത്രീകളെല്ലാം ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തു.
ഇപ്പോൾ 2K കിഡ്സിൻ്റെ എല്ലാവരും പറയുന്നത് ലഹരി വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതൽ അക്രമാസങ്ങൾ വരുന്നു. ഈ സിനിമകൾ മൊത്തം അങ്ങനെയാണോ? സിനിമകൾ കണ്ടിട്ടാണോ വരുന്നത്, അതോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ ഏറ്റവും കൂടുതൽ അക്രമാസനങ്ങൾ വരുന്നത്, അതോ അറിവുകളുടെ കുറവ് കൊണ്ടാണോ?
അറിവിന്റെ കുറവ് കൊണ്ടായിരിക്കും. ഇത് എല്ലാവരും അങ്ങനെയല്ലല്ലോ. ഒരു കുറച്ച് ഭാഗം ആൾക്കാർ ചെയ്യുന്നതിന് 2K kids എന്ന് മൊത്തത്തിൽ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
ആയിട്ട് എക്സ്പീരിയൻസ് ആണ്. അപ്പം സിനിമ കണ്ടിട്ടുണ്ടോ? ഒരുപാട് കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ട് സെറ്റിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, സിനിമ എന്നൊരു സ്വപ്നം, അല്ലെങ്കിൽ ആ ഒരു വലിയ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ജോഷിയേട്ടൻ്റെ കൂടെ തന്നെയാണ് ചെയ്തത്. അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു, പേടിയായിരുന്നു, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നുള്ളത്. അപ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു, ചെയ്താൽ ശരിയാകും, അത് ചെയ്ത് ശരിയാക്കാം എന്നൊക്കെ. എന്നാലും ഞാനൊരു നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ചെയ്താൽ ശരിയായിട്ടില്ലെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യാം, അത് വേറെ ആരെ ആക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം അന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചെയ്തപ്പോൾ അങ്ങനെ വലിയ പേടി ഉണ്ട്, ശരിയാകുമോ എന്നുള്ളൊരു നെഗറ്റീവ് ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എന്നാലും പോസിറ്റീവായ എനർജി തന്നുകൊണ്ടിരുന്നു, ചെയ്യ് ചെയ്യ് ശരിയാകും ശരിയാകും എന്നൊരു ചിന്ത എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
രണ്ടുപേരോടാണ്. രണ്ടുപേരും കരാട്ടെ സ്റ്റുഡൻസ് ആണോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു 6 വർഷത്തോളമായിട്ട് പഠിക്കുന്നുണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ കരാട്ടേനോട് നല്ലൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചേരുകയും പിന്നെ തുടർന്ന് പഠിക്കുകയും ചെയ്തു. ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് കരാട്ടെ? വേറെ മാർഷൽ ആർട്സ് ഉള്ള കളരിയുണ്ട്, അങ്ങനത്തെ കുറെ മാർഷൽ ആർട്സ് ഉണ്ടല്ലോ, വൈ കരാട്ടെ?
ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും എൻ്റെ ഓർമ്മയിൽ ചെറുതായിരുന്നപ്പോൾ എപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് ജോസേട്ടൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു, കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടത്, ഇത് ഒരു പരിപാടിയിൽ അവതരിപ്പിക്കുന്ന കണ്ടത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചെറുപ്പത്തിലെപ്പോൾ കണ്ടത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അന്ന് തൊട്ടായിരിക്കണം ഒരിഷ്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കരാട്ടെ തന്നെ പഠിച്ചു. എല്ലാ മാർഷൽ ആർട്സിനും അതിൻ്റെതായ ഗുണമുണ്ടല്ലോ, ഏത് പഠിച്ചാലും മതിയല്ലോ.
ഇങ്ങനെ മാർഷൽ ആർട്സ് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഫിസിക്കൽ ഹെൽത്ത് ബെറ്റർ ആവുന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്കിപ്പോൾ കുറച്ചായിട്ട് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് കുറേ മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു സിനിമ എന്നൊരു മീഡിയത്തിലോട്ട്
സിനിമ എന്ന് പറയുന്നത് എനിക്ക് ഫസ്റ്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതിനകത്ത് ആദ്യം വരുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും, നമുക്ക് അറിയാത്തൊരു മേഖലയാണ്. അപ്പം ജോഷി ചേട്ടൻ ഇങ്ങനെ വിളിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം വരുമ്പോൾ ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഓരോന്ന് തെറ്റുന്ന സമയത്തായാലും ജോഷി ചേട്ടൻ ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് തന്നിട്ട്, ഇപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര പോസിറ്റീവ് തന്നിട്ട് നമ്മളെ വീണ്ടും പ്രചോദിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഓരോ സംഭവം ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെല്ലാവരും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരും അപ്പുറം ഇപ്പുറം നല്ലോണം അറിയാം. അപ്പം ആ ഒരു എന്താ ഭയങ്കര ഒരു ഫാമിലി, ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അപ്പം ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത്.
ഋതി, ഇതില് ഫൈറ്റ് ഉണ്ടോ?
ഫൈറ്റിംഗ് സീനുണ്ട്.
ഉണ്ടോ?
ഫൈറ്റിംഗ് സീൻ എത്രത്തോളം മനോഹരമാക്കാൻ കഴിഞ്ഞു അതിനെപ്പറ്റി ഒന്ന് പറയാം.
എനിക്ക് പറ്റുന്നത്ര നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു ഫൈറ്റിങ്ങിന്. ആ സമയത്ത് എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്തത് തന്നെയായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും മെയിനായിട്ട് സംസാരിക്കുമ്പം ആ കണ്ണൂർ സ്ലാങ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് ഈ സിനിമയിൽ ഡബ് ചെയ്യാൻ പറഞ്ഞിരുന്നോ?
ഇല്ല, എൻ്റെ ഡബിങ് ഞാനല്ല ചെയ്തത്.
ഈ ഒരു കാരണം കൊണ്ടാണോ ഡബ് ചെയ്യണ്ടെന്ന് പറഞ്ഞേ?
അല്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അത് വേറെ ആള് ചെയ്യുക ചെയ്തത്. ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല.
ഓക്കെ, കണ്ണൂർ സ്ലാങ് ആണോ ഇതിനകത്ത് വന്നിരിക്കുന്നത്? അല്ല.
എന്നൊരു കണ്ണൂർ സ്ലാങ് ചെയ്യാൻ ഞാൻ പറ്റി. കണ്ണൂർ സ്ലാങ് ഇപ്പം എല്ലാവർക്കും എല്ലാ ഭാഷകളും കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് സ്ലാങ്ങുകൾ.
അത് നമ്മുടെ നാട്ടിലെ ഒരു പിന്നെ ഈ കഥ പോകുന്നത് ഒരു ഇടവക സമൂഹം, ഒരു ക്രിസ്ത്യൻ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അവർ കൂടുതൽ കണ്ണൂർ സ്ലാങ് സംസാരിക്കലില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ തന്നെ അങ്ങ് പോയി.
Bro hi. Bro, ഇപ്പൊ നമ്മള് ജനറേഷൻസ് പല പല വിധത്തിൽ ഇപ്പൊ ജെൻസി, ആൽഫ അങ്ങനെയൊക്കെ പല ഡിവൈഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആക്ച്വലി ബ്രോയുടെ ഒരു വേർഷനിൽ എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ സ്കൂൾ ഡേയ്സിലായാലും, ഞങ്ങളുടെ സ്കൂൾ ഡേയ്സിൽ ഇപ്പൊ വഴക്കുണ്ടായാലും പരസ്പരം ഒന്നെങ്കിൽ പറഞ്ഞു തീർക്കാൻ തല്ലി തീർക്കും, പക്ഷെ അതൊരു മയത്തിലാണ്. ഇപ്പോഴാ ഒന്ന് പറഞ്ഞ രണ്ടിനെ തല്ലുക കൊല്ലുക എന്നൊരു മെന്റാലിറ്റിയിലുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത്? കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കുറവുകൊണ്ടാണോ അതോ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണോ? In your version.
New generation എന്ന് പറയാൻ എനിക്കതിനെക്കുറിച്ച് ഇത് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യല്. അടിയൊന്നും ഉണ്ടായില്ല ശരിക്കും നമ്മളിതിൽ. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നതെന്ന് കൃത്യമായിട്ട് പറയാനുള്ളൊരു അറിയില്ല.